നയൻറ്റി സിക്സ് പോലൊക്കെ തുടങ്ങുമായിരിക്കും അല്ല, അതുപോലെ ഒരു ജനറൽ ഫീലിംഗ് ഒക്കെ ചിലപ്പോൾ തുടക്കത്തിലുണ്ടായിരിക്കും.
ആരും മിസ്സാക്കരുത്, അതാണ് പറയാനുള്ളത്. സിനിമ തീരണ്ടാവും.
പ്രണയിച്ച് പരാജയപ്പെട്ടവർക്ക് ഭയങ്കരമായിട്ട്
ബ്രേക്കപ്പ് നല്ലതായിരിക്കും.
ഇതൊക്കെ പേർ കണ്ടു ചെയ്യാൻ പറ്റില്ലേ?
അയ്യോ,
പക്ഷെ നല്ലൊരു പടമാണ്, നല്ല രസമാണ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നല്ല
അത് ആലോചിച്ച് തന്നെയാണ് അന്ന് ഇറങ്ങിയത് അല്ലേ? ഇങ്ങനെ
ഒക്കെ അനുഭവിച്ചുള്ള കാര്യങ്ങൾ, പ്രണയവും അല്ലെങ്കിൽ നൊസ്റ്റാൾജിയ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പോലെ കുറച്ച് സിറ്റുവേഷണൽ കോമഡി, അങ്ങനെ റിലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നും തന്നെ ഈ സിനിമയില്ല. ഭയങ്കര സിമ്പിൾ ഒരു സിനിമയാണ്.
മലയാളത്തിൽ നല്ല മറ്റൊരു നയൻറ്റി സിക്സ് എന്നാണ് എല്ലാവരും പറയുന്നത്.
നയൻറ്റി സിക്സ് പോലൊക്കെ തുടങ്ങുമായിരിക്കും അല്ല, അതുപോലെ ഒരു ജനറൽ ഫീലിംഗ് ഒക്കെ ചിലപ്പോൾ തുടക്കത്തിലുണ്ടായിരിക്കും. പക്ഷേ പടത്തിന്റെ പോകുന്നതിനോടേക്കൊന്നും അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ ആൾക്കാർ കണ്ടിട്ട്
എല്ലാ എല്ലാ ടൈപ്പ് ആളുകൾക്കും ഫാമിലി ആയിട്ടും യങ്സ്റ്റേഴ്സിനൊക്കെ ഒരേപോലെ എന്തായാലും ഗംഭീരമാവട്ടെ കേട്ടോ.
പിന്നെ ഉറപ്പായിട്ടും.
റൊമാൻറ്റിക് ഒരു സെമി ഡ്രാമ ഒക്കെ ഉണ്ട്. ആ,
തിയേറ്ററിലെ എല്ലാ ഫാമിലിക്ക് ആയിരിക്കും, നമ്മുടെ യൂത്തിനൊക്കെ ആയിരിക്കും ഇച്ചിരി കണക്ട് ചെയ്യാൻ പറ്റുക.
ബ്രേക്കപ്പ് നല്ലതായിരിക്കും.
ഇതൊക്കെ പേർ കണ്ടു ചെയ്യാൻ പറ്റില്ലേ?
അയ്യോ,
തിയേറ്ററിൽ കണ്ടിരിക്കേണ്ട പടം എന്ന് തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെ പറഞ്ഞാല് തിയേറ്ററിൽ കണ്ടി I mean ഇന്ന പടങ്ങൾ തിയേറ്ററിൽ ഇന്ന പടങ്ങൾ തിയേറ്ററിൽ അല്ലാന്ന് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലല്ലോ. അപ്പം there are people
എന്തായാലും കാണേണ്ട കാണാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാണാം.
ആ,
വൺ ടൈം വാച്ച് ചെയ്താലും കാണാം.
നല്ല രസമുണ്ടായിരുന്നു കണ്ടോണ്ടിരിക്കാൻ.
നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ, ഒബ്വിയസ്ലി, അതായത് ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പോയിട്ടുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
തിയേറ്ററിൽ കണ്ടിരിക്കേണ്ട പടം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അങ്ങനെ ഞാൻ പറയില്ല, പക്ഷെ നല്ലൊരു പടമാണ്, നല്ല രസമാണ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസം.
നിങ്ങളെല്ലാവരും കണ്ടോ പടം? കണ്ടോ? കാണണം കേട്ടോ. ഞാൻ നിർബന്ധിക്കാം, നിങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയിൽ പോയി സിനിമ കാണണം. എല്ലാവരോടും നിങ്ങളും പറയണം, നിർബന്ധിച്ച് കാണാൻ പറയണം. സിനിമ അത്രയും ബ്യൂട്ടിഫുൾ സിനിമ. കുറച്ച് ചെറുപ്പമായ പോലെ തോന്നും. റോഷൻ, സെറിൻ, നന്ദുചേട്ടൻ, ആ, പിന്നെ ആനന്ദ്, ആ, ഭയങ്കര ബ്യൂട്ടിഫുൾ പെർഫോമൻസുകളാണ്. ഭയങ്കര കിടിലൻ സിനിമയാണ്. ആർക്കും ആരും മിസ്സാക്കരുത്, അതാണ് പറയാനുള്ളത്.
ബ്രേക്കപ്പ് ആയവർക്കാണോ കൂടുതലായിട്ട് കണക്ട് ആവുന്നത്?
അത് ആ അതെ, എല്ലാവർക്കും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കണക്ട് ചെയ്യും തോന്നുന്നു. പ്രത്യേകിച്ചും ആ, എൻ്റെയൊക്കെ ഈ സമയത്തൊക്കെ കുറച്ച് ചെറുപ്പമായ പോലെ തോന്നി, നഷ്ടപ്പെട്ടത് എന്തൊക്കെയോ. യാ, സിനിമ തീരണ്ടാവും.
പ്രണയിച്ച് പരാജയപ്പെട്ടവർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന സിനിമയാണ്.
എങ്ങനെയുണ്ട് ഇവരുമായിട്ടുള്ള എക്സ്പീരിയൻസ്?
എല്ലാവരും നല്ല കിടിലൻ ആക്ടേഴ്സ് അല്ലേ? നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ആക്ടേഴ്സും ഭയങ്കര കിടിലൻ ആക്ടേഴ്സാണ്. അപ്പോൾ അവരോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. ഇപ്പോൾ അതിന്റെ പാർട്ടാവാൻ പറ്റിയത് ഭയങ്കര സന്തോഷം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ പറയുന്നത് കേൾക്കുന്നത് അങ്ങനെയാണ്. ആ, കൂടുതൽ പേര് കാണട്ടെ എന്നാണ് ആഗ്രഹം. ചോദിച്ചാൽ പറയാം.
കൂടുതലും ബ്രേക്കപ്പ് ആയ പീപ്പിൾസിനാണോ കണക്ട് ആവുന്നത്?
അങ്ങനെയൊന്നുമില്ല, എനിക്കൊന്നും എല്ലാവർക്കും ആവുമെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ ബ്രേക്കപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ എനിക്കിത് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് എനിക്ക് കണക്ട് ആവുന്നുണ്ട്. ബ്രേക്കപ്പ് ആവണമെന്നില്ല, ഒരു പ്രണയം മനസ്സിലുണ്ടായാൽ മതി.
ഇമോഷണലാണോ കൂടുതൽ അതോ കോമഡിക്കാണോ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത്?
ആ, രണ്ടിന്റെ ഇടയിലുള്ളൊരു ഒരു പരിപാടിയാണ്. ആ, രണ്ടിലൂടെയും കടന്നു പോകുന്നുണ്ട്. ആ, ഇന്നത്തെ മൊത്തത്തിൽ ജീവിതം അങ്ങനെ തന്നെയാണല്ലോ, എല്ലാം ഉണ്ടല്ലോ, അങ്ങനെ ഒരു സാധനമാണ്.
ആളുകൾക്ക് കൊടുക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു മെസ്സേജ് എന്തായിരിക്കും?
മെസ്സേജ് ഒന്നുമില്ല, ജീവിക്കുക. ജീവിതത്തിൽ വരുന്ന ഇതിപ്പോ ഒരു എന്താ പറയുക, ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു ദിവസത്തിനെ പറ്റിയാണ്.
ഓ.
അപ്പം അങ്ങനെ പ്ലാൻ ചെയ്യാത്ത ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അത് അങ്ങനെ തന്നെ എടുക്കുക, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല.
പ്രശാന്തേട്ടാ, വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ആളാണ് ചേട്ടൻ.
Thank you.
ദായം പോലത്തെ I F F കെയിൽ ഒരുപാട് ഓടിയൊരു സിനിമ ചെയ്ത ഡയറക്ടറും കൂടെയാണ്. അപ്പോൾ ഇന്ന് സിനിമ, നമ്മുടെ സിനിമ ഇത്തിരി നേരം ഈ തിയേറ്ററിൽ ഇങ്ങനെ റിലീസായി നിൽക്കുമ്പോൾ how do you feel?
ആ അത് ഈ ആ, മുമ്പ് ചെയ്ത രണ്ട് പടങ്ങളെക്കാളും ഒരു വ്യത്യാസം എന്ന് പറയുന്നത് തിയേറ്റർ റിലീസ് സംഭവിച്ചു എന്നുള്ളതാണ്.
ഒരു പടത്തിൽ ആദ്യമായിട്ട് വന്നത് വൈ എന്നുള്ള സംസാരം ഇവിടെ ഉണ്ടായിരുന്നു, കണ്ടിട്ട് പോയി.
ആദ്യമായിട്ട് വരുന്നത് വൈ എന്ന് പറഞ്ഞ അപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് സിനിമകളിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെയല്ലേ നിൽക്കാൻ പറ്റുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. എന്തായാലും എല്ലാവരും
വലിയ വലിയ ആക്ടേഴ്സിനോട് മോഹൻലാലും മമ്മൂട്ടിയും ഇവരൊക്കെ അഭിനയിക്കുന്നു.
നീ അതല്ല, നല്ല രസമുള്ള പടമാണ്. ട്രിവാൻഡ്രത്തിനെ ഭയങ്കര നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് എനിക്ക് നൈറ്റിൽ ഒരു യാത്ര പോയിട്ടുള്ള ഒരു അനുഭവമൊക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. നല്ലൊരു സിനിമ, എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു പടം.
ചേട്ടാ ചേട്ടാ നിങ്ങൾ രണ്ടുപേരും സ്റ്റാർട്ട് ചെയ്ത് ഒരിടത്തു നിന്നാണ്.
അതെ,
ഇപ്പം രണ്ടുപേരും ഇപ്പം കരിയർ നല്ലതായിട്ട് തിളങ്ങി നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഫീൽ എങ്ങനെയുണ്ട് രണ്ടുപേരും രക്ഷപ്പെട്ടു?
ഫീലെന്താ, ഞങ്ങൾ ഇതൊക്കെ ആലോചിച്ച് തന്നെയാണ് അന്ന് ഇറങ്ങിയത് അല്ലേ? ഇങ്ങനെ ഏഹ്, ഈ പറഞ്ഞതുപോലെ നല്ല സിനിമകളുടെ ഭാഗമാകുക എന്ന് കരുതി തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം പത്ത് കൊല്ലം അല്ലേ, പത്ത് കൊല്ലം ആവുമല്ലോ.
പത്ത് കൊല്ലം.
ആ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ വൈ എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ട് നല്ല വേഷങ്ങൾ ചെയ്യുന്നത്.
പതിനാറിലാണ്.
അപ്പൊ അവിടുന്ന് ഇന്നിപ്പോ ഒരു